ശ്രീമതി യു പ്രതിഭ, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി. യെസ് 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 വിട്ട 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 വിട്ട. യെസ്, മാറിക്ക് മാറിക്ക്. Yes, U Prathibha.
Sir.
Yes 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 minister table ചെയ്തോ, ടേബിൾ ചെയ്തോ.
വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ പ്രധാന വശങ്ങൾ ഇനി പറയുന്നതാണ്.
മിനിസ്റ്റർ ടേബിൾ ചെയ്തോ, ടേബിൾ ചെയ്തോ. മിനിസ്റ്റർ ടേബിൾ ചെയ്തോ, ടേബിൾ ചെയ്തോ.
പ്രത്യേകമായി ഈ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Order order. ഈ സഭക്കകത്ത് ഡയസിലേക്ക് കയറാൻ ശ്രമിച്ച MLA-മാരുടെ നടപടി ശരിയായില്ല. ശ്രീമതി യു പ്രതിഭ, ബഹുമാനപ്പെട്ട യെസ് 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 മതി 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 മതി. വിട്ട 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 വിട്ട. Okay okay okay. Yes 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 Shri S S Moideen, Shri S S S മാറിക്ക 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 മാറിക്ക. യെസ് യെസ് ശ്രീമതി യു പ്രതിഭ, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി. യെസ് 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 വിട്ട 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 വിട്ട. യെസ്, മാറിക്ക മാറിക്ക. Yes, U Prathibha.
Sir.
Yes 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 yes.
Sir. Sir, യാതൊരു വിഷയവുമില്ലാതെ സാർ, യാതൊരു വിഷയവുമില്ലാതെ കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സമര ആഭാസങ്ങൾക്കാണ് സാർ നമ്മുടെ സഭ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താണ് സാർ മര്യാദ കാണിക്കുക സാർ?
സാർ, പ്രതിപക്ഷം BJPക്ക് വേണ്ടിയാണ് സാർ ജോലി ചെയ്യുന്നത്. സാർ, കേന്ദ്ര ഗവൺമെന്റ് ഒരു ബജറ്റ് അവതരിപ്പിച്ചു സാർ. ആ ബജറ്റിനെ പറ്റി ഒരു അക്ഷരം പോലും ചർച്ച ചെയ്യാതെ ഈ സഭയ്ക്കകത്ത് വന്നുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയും, നേരത്തെ രാജീവ് മിനിസ്റ്റർ പറഞ്ഞതുപോലെ സാർ, പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ലേ സാർ ഈ നാണം കെട്ട സമരം ഈ പ്രതിപക്ഷം ഈ സഭയ്ക്കകത്ത് ചെയ്യുന്ന സാർ? സാർ, കേരളത്തിലെ ഏറ്റവും ഗൗരവമായ ഒരു വിഷയത്തിലേക്കാണ് സാർ ഞാൻ ഈ സഭയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. സാർ, ഒരു ദശാബ്ദ കാലത്തോളം നീണ്ടു നിന്ന സാർ സാർ
ആ കേറട്ടെ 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 കേറെ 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 കേറെ.
സാർ, എന്താണ് സാർ ഈ കാണിക്കുന്നത്?
ആ കേറട്ടെ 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 കേറട്ടെ.
സാർ സാർ, കുറുക്കന്റെ തല സാർ, കുറുക്കന്റെ തല,
Order order. Yes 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 yes.
കുറുക്കന്റെ തല തലത്തിന് പോയ അവസ്ഥയിലാണ് സാർ ഇവർ.
Order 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 order. താൽക്കാലികമായി സഭ വീണ്ടും നിർത്തിവെക്കുകയാണ്. Please please.
തലജലഭ്രമമാണ് സാർ ഇവർക്ക്.
ഞാൻ ഈ സഭയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. സാർ, ഒരു ദശാബ്ദ കാലത്തോളം നീണ്ടു നിന്ന സാർ, സാർ, സാർ എന്താണ് സാർ ഈ കാണിക്കുന്നത്? സാർ, സാർ, കുറുക്കന്റെ തല, സാർ, കുറുക്കന്റെ തല,
Order, order. Yes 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 yes.
കുറുക്കന്റെ തല തലത്തിന് പോയ അവസ്ഥയിലാണ് സാർ ഇവർ.
Order, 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 order. താൽക്കാലികമായി സഭ വീണ്ടും നിർത്തിവെക്കുകയാണ്. Please, please.
തലചിലക്കമാണ് സാർ ഇവർക്ക്.
Order, order. ഈ സഭക്കകത്ത് ഡയസിലേക്ക് കയറാൻ ശ്രമിച്ച MLA-മാരുടെ നടപടി ശരിയായില്ല. ശ്രീമതി യു പ്രതിഭ, ബഹുമാനപ്പെട്ട yes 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 yes, മതി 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 മതി, വിട്ട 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 വിട്ട. Okay okay okay. Yes yes yes. Shri yes yes Moideen, Shri yes yes yes. മാറുക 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 മാറുക. Yes yes.